ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നൈറ്റിയാണ്, സിംഗിൾ നൈറ്റിയാണ് എത്തിയിട്ടുള്ളത്. നമ്മളുടെ സാധാ റേറ്റിൽ, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിൽ വരുന്ന സിംഗിൾ നൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിക്കുന്നതൊക്കെ അതായത് ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിൽ വരുന്ന സിംഗിൾ നൈറ്റീസുകളാണ്. അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന ടൈപ്പാണ് കേട്ടോ. സ്ലീവ് വരുന്നത് പതിമൂന്ന് പതിനാല് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നൈറ്റിമ്മൽ വരുന്ന ഡിസൈനിങ് വരുന്ന മോഡൽ, അതായത് മെറ്റീരിയൽ മേൽ തന്നെ വരുന്ന ഡിസൈനിങ്, പ്രിൻ്റ് അല്ലാത്ത അങ്ങനത്തെ ടൈപ്പ് അങ്ങനത്തെ ടൈപ്പാണ് കൂടുതൽ പേർക്കും വേണ്ടത്. കാരണം ഇപ്പം പ്രിൻ്റ് വളരെ ഇളകി പോവുക, അതുപോലെ നമുക്ക് ഒരുപാട് ദിവസങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു പ്രിൻ്റ് ടൈപ്പിലെ നൈറ്റിയൊന്നും. അതുകൊണ്ട് നമുക്ക് നൈറ്റിമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞ് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരുന്നത് കൂടുതലും നൈറ്റിമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. ഇപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നതെല്ലാം മെറ്റീരിയൽ മേൽ തന്നെ പ്രിൻ്റ് വരുന്ന ടൈപ്പാണ്, സെപ്പറേറ്റ് പ്രിൻ്റ് വർക്കല്ല. അതുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ തമ്പ്നെയിലിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് കമൻറ്റിൽ കേട്ടോ, കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കും. അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറാം. അങ്ങനെയാകുമ്പോൾ നമ്മളിടുന്ന, അതായത് നൈറ്റി നൈറ്റീസുകളായാലും അതുപോലെ തന്നെ നമ്മളുടെ ഡെലിവറി കുർത്തീസുകളുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ത്രീ പീസ് ഡെൽറ്റയുടെ ത്രീ പീസും ഉണ്ടാവും, അതുപോലെ തന്നെ കോട്ടൻ്റെ ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മളുടെ ഗൗണുകൾ, അബായ ഗൗണ്, അതുപോലെ നമ്മളുടെ പാർട്ടി വെയർ, ഷോർട്ട് ടോപ്പുകൾ, ഷോർട്ട് കുർത്തികൾ, അതുപോലെ പാൻസ് എല്ലാം അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് വേണ്ടവരെന്ത് ചെയ്യുക, താഴെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെയാവുമ്പോൾ നമ്മളിടുന്നത്, നമ്മളിപ്പോൾ വീഡിയോസ് ഇടുവാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ലിങ്ക് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യും വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും കണ്ട് അതിൽ വേണ്ടതും നിങ്ങൾക്ക് എടുക്കാം. അപ്പം നൈറ്റീസുകൾ ഇതിലത്തെ സ്റ്റോക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അടുത്ത ബണ്ടിൽ പൊട്ടിച്ച് നമ്മൾ ഉടനെ തന്നെ അടുത്ത സ്റ്റോക്ക് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഇടും, വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഹോൾസെയിലായിട്ട് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കുക. അഞ്ച് പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഈ കാണിക്കുന്നതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്രിൻറ്റിൽ നമ്മൾ നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അതുകൊണ്ട് ഒന്നും ആവില്ല. അത്യാവശ്യം നല്ല പൂക്കൾ വരുന്ന ഡിസൈനിങ് ആണ് നമ്മൾ കൂടുതലും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ റീസെല്ലിംഗ് ചെയ്യുന്ന താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളോട് എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നല്ല അടിപൊളി കളേഴ്സുകളും ഡിസൈൻസുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും അടുത്ത സ്റ്റോക്ക്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി വർക്കിലും നല്ല ഡിസൈൻസിലുമാണ് വന്നിട്ടുള്ളത്. കൂടുതലും നമ്മൾ ഫ്ലവർ വരുന്ന മോഡലാണ് കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം പൊതുവേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണിത്, അതുകൊണ്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ അയക്കുന്നത്, നിങ്ങളിപ്പോൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസമാണ് ഐറ്റംസ് അയക്കുക. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും ടി ടി ഡി സി വഴിയും അയക്കും. അപ്പോൾ ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വഴി അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ടി ടി ഡി സി ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എത്തും. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ മൂന്ന് നാല് ദിവസം. പോസ്റ്റ് ഓഫീസ് നേരെ വീട്ടിലെത്തിച്ചു തരും. ടി ടി ഡി സി ആകുമ്പോൾ ദൂരം ഉണ്ടെങ്കിൽ അവർ അവിടെ വന്ന് കളക്ട് ചെയ്യ അവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ ടി ടി ഡി സിയിൽ റേറ്റ് കുറച്ച് കൂടുതലാണ്. പോസ്റ്റ് ആകുമ്പോൾ അതിൻ്റേതായ റേറ്റിൽ കുറഞ്ഞ് കുറച്ച് റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് വഴിയാണോ എന്നുള്ളത് പേഴ്സണലായിട്ട് ചോദിക്കുക. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈൻസും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിളായിട്ട് വരുന്ന മോഡലുണ്ട്, ഹെവി വർക്കിൽ വരുന്ന മോഡലുണ്ട്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മളുടെ രണ്ട് മൂന്ന് ബണ്ടിൽ ഏകദേശം ഇന്ന് ഈവനിങ്ങിൻ്റെ ഉള്ളിൽ എത്തുന്നുണ്ട്. അപ്പോൾ അത് എത്തിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോ ബണ്ടിൽ എത്ത അതായത് ബണ്ടിൽ പൊട്ടിക്കുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതിൽ ഷോർട്ട് കുർത്തീസുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻ വേണ്ടവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതിലേക്ക് ഫോട്ടോ അയക്കുക കേട്ടോ. അപ്പം ഈ ഒരു മോഡൽ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം അത്യാവശ്യം നല്ല ഡിസൈൻസിലും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് വരുന്നത്. സ്ലീവ് മുക്കാൽ സ്ലീവോളം ഉണ്ട്, അതായത് പതിനാല് പതിനഞ്ച് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ ഏകദേശം ഇത്രയാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് വരും. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസിലൂടെയും വരും. അതുപോലെ തന്നെ Instagram ഇൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ടും നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ